Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണ്, നല്ല പച്ചക്കായ വെച്ചിട്ട് തന്നെ അടിപൊളി നമ്മുടെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒഴിച്ചോറ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ അടുത്ത് പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. പച്ചക്കായ പറഞ്ഞാൽ നേന്ത്രക്കായ കേട്ടോ. നേന്ത്രക്കായ നമുക്ക് കറിയൊക്കെ വെക്കാം കേട്ടോ. ഉപ്പേരി കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഒരു അടിപൊളിയാണ് കേട്ടോ ഈ കറി. അപ്പോൾ നമുക്കത് കുറച്ച് കട്ട് ചെയ്തിട്ട്, കുറച്ച് വലുതായി കട്ട് ചെയ്തിട്ട് ഒരു വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കറിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കൂട്ടാൻ വെക്കുകയാണെങ്കിലും ഉപ്പേരി വെക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഇതും ഒരു കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം വെള്ളത്തിൽ ഇട്ട് വെക്കാം. അതിന് ശേഷം നമുക്കിതാ ഒരു കുക്കർ എടുക്കുക. അതിൽ ഇതൊക്കെ കട്ട് ചെയ്തത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം ഇതിലോട്ട് പഴുത്ത നല്ല തക്കാളി ഇട്ടോ, ഒരു തക്കാളി ഞാൻ കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പുളിയൊന്നും ഒഴിക്കാത്തൊരു കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുളി വേണമെന്നുള്ളവർക്ക് കുറച്ച് ലാസ്റ്റ് നമുക്ക് കറീൻ്റെ ലാസ്റ്റ് കുറച്ച് തൈര് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് വെള്ളം വെച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കീറി അങ്ങനെയെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം, ഞാൻ അങ്ങനെ നേരിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് അരപ്പുണ്ട്. അപ്പോൾ തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് ചെറിയ ജീരകം ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ നേന്ത്രക്കായ വെച്ചത് നമുക്ക് വെന്തിട്ടുണ്ടാവും. ഈ കറിയുടെ ടേസ്റ്റ് പറഞ്ഞാൽ നല്ലൊരു മീൻ കറിയുടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മീനില്ലാതെ എന്ത് മീൻ കറിയുടെ ടേസ്റ്റ് എന്ന് കേട്ടോ. പക്ഷേ ഇത് നിങ്ങൾ ഉണ്ടാക്കി വെക്കും കേട്ടോ, അപ്പോഴാണ് അത് അറിയുള്ളൂ. മീൻ കറിയുടെ ഒരു അതേ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതേ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ നേന്ത്രക്കായൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് തിളച്ച് വരിക കേട്ടോ. തിളച്ച വന്നാൽ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇതാ ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ ഇനി ഓഫാക്കിയിടാം. ഇനി നമുക്ക് വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ശേഷം കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില. അപ്പോൾ ഈ ഉലുവ ഇട്ടതുകൊണ്ട് തോന്നണം കേട്ടോ, കറി കഴിക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയ മീൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാനിത് വെറുതെ പറയുന്നില്ല കേട്ടോ ഗെയ്സ്, നല്ല അടിപൊളിയാണ് കറി. എനിക്ക് പ്രത്യേകമായിട്ട് ഒരു പ്രത്യേക സ്പെഷ്യലായിട്ടൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് കഴിഞ്ഞിട്ട് ആവശ്യം പുളി, ചിലർക്ക് പുളി വേണ്ടി വരും. അപ്പോൾ പുളി അങ്ങനെയുള്ളവർക്ക് നമുക്ക് കുറച്ച് തൈര് നല്ല അല്ലെങ്കിൽ പുളിയുള്ള മോരൊക്കെ നമുക്ക് കുറച്ച് മേലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറി ഒന്നും കൂടി ഉഷാറായിരിക്കുമേ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയുമായിട്ട്, അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.